ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും ഈ പാത്രം കഴുകലും എന്താ പറയുക അടുക്കള ക്ലീൻ ആക്കലും നമ്മുടെ ജീവിതം തന്നെ അടുക്കളയിലേക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത പോലെയാണല്ലേ. എല്ലാവരുടെ വീട്ടിലും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടാവും, പക്ഷേ ഡിഷ് വാഷറൊന്നും നമ്മൾ എന്താ പറയുക അത്രയും വലിയ സെറ്റപ്പ് ഉള്ളവരുടെ വീട്ടിലൊക്കെ ഇനി കാണുള്ളൂ. നമുക്ക് ഈ സിങ്ക് കഴുകലും പാത്രം കഴുകലും ഈ പാതിയമ്പുറം ഒതുക്കലും തന്നെയാണ് നമ്മുടെ പണി. അപ്പൊ നമുക്ക് എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണിത്. ഈ വിമ്മിൻ്റെ ഒരു കവർ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഏതാണ് യൂസ് ചെയ്യണേ അതിങ്ങനെ ഒരു പ്ലേറ്റിൽ ഒഴിച്ച് വെച്ച് അതിലാണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവത്തിൽ നിന്ന് ഒരു ചീത്ത മണവും വരും. അതിൽ വെള്ളമായിട്ട് കിടക്കുകയാണെങ്കിൽ ചീത്ത മണവും വരും. ഈ ഒരു എന്താ പറയുക ഈ സ്ക്രബുമ്മ എച്ചിൽ പിടിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് അരയ്ക്കുമ്പോൾ വിമ്മുണ്ടെങ്കിൽ കൂടി നമ്മൾ ആ വെള്ളം ചെരിച്ച് കളഞ്ഞിട്ട് വീണ്ടും വിമ്മെടുക്കും, വെള്ളം മിക്സ് ചെയ്യും, അങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ ഇന്നലെ മമ്മിക്ക് ഒരു മിക്സി മേടിക്കാനായിട്ട് തൃശ്ശൂർ ഒരു കടയിൽ പോയിരുന്നേ. അപ്പൊ അവിടെ ഒരു സംഭവം കണ്ടു കേട്ടാ. സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വില കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. അപ്പൊ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒരു എന്താ പറയാ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപ ഉപകാരപ്പെടുന്നു തോന്നണു. കുഞ്ഞു മിക്സി മേടിക്കാൻ പോയപ്പോൾ ആ ഷോപ്പിൽ കണ്ടതാണ് കേട്ടാ, Soapdispenser. അപ്പൊ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിട്ടാ. അപ്പൊ ഇവര് ഇതില് എം ആർ പി ഇട്ടാക്കണം നോക്കി നിങ്ങള് കാണാണ്ട, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപന്ന്. ഇത് കണ്ട വശം ഷോക്ക് അടിച്ച പോലെ ആയിട്ടാ. പിന്നെ ഞാൻ വീണ്ടും എൻ്റെ കണ്ണിന്റെ മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും എടുത്ത് നോക്കി. അപ്പൊ അവരുടെ ഷോപ്പിന്റെ പേരടിച്ചിട്ട് പ്രൈസ് എഴുപത്തഞ്ച് രൂപ എന്നിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു സമാധാനമായിട്ടാ, എഴുപത്തഞ്ച് രൂപയാവോ. പിന്നെ നമ്മൾ ഈ ചില നേരത്തെ മന്ദബുദ്ധിയുള്ള പോലെ ഇനിയിപ്പോ ഡിസ്കൗണ്ട് ആവോ എഴുപത്തഞ്ച്, അങ്ങനെ ആകെ കൺഫ്യൂഷനായി. ചോദിക്കാനൊരു വൈക്ലഭ്യം നമുക്ക് ചില നേരത്തെ അങ്ങനെയാണല്ലോ. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അവിടെ നിൽക്കണ പയ്യനോട് ചോദിച്ചു, ഇതിനെത്രയാ വരണമെന്ന് ചോദിച്ചു. എടുത്ത വിഷമം പറഞ്ഞു അമ്പത്തൊമ്പത് രൂപന്ന്. പിന്നെ എന്തിനവര് ഈ മാരത്തെ വിലകളൊക്കെ ഇത് അടിച്ചു വെച്ചിരിക്കണേ? ഞാൻ ആദ്യം വിചാരിച്ചേ ഈ ഒരു ബോക്സിൽ മാത്രമായിരിക്കും ഈ ഒരു ഇത് തെറ്റിയടിച്ചതായിരിക്കുന്നത്. അവിടെ നിരത്തി വെച്ചിരിക്കണ സകല ബോക്സും ഇതന്നെ അംഗം. അപ്പൊ എന്നെ പോലത്തെ ബോധമില്ലാത്ത ടീമുകളൊക്കെ വന്നിട്ട് വില കണ്ട് കിളി പാറിയിട്ട് മേടിക്കാണ്ട് പോവില്ലേ? കറക്റ്റ് പ്രൈസ് ഇട്ടൂടെ ഇവർക്ക്? അല്ലെങ്കിൽ പിന്നെ എം ആർ പി ഒരു എഴുപത്തഞ്ച് ഇട്ടിട്ട് അമ്പത്തൊമ്പതിന് വിൽക്കുക. ഈ അഞ്ഞൂറ് രൂപയൊക്കെ എം ആർ പി ഇടുന്നത് എന്തൊട്ട് സ്റ്റേ എന്തൊട്ട് ന്യായാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാട്ടാ. അപ്പൊ ദേ നമ്മളിതൊന്ന് തുറക്കുന്നുണ്ട്, അൺബോക്സിങ്. കുറെ പേരെ വീട്ടിലൊക്കെ ഉണ്ടാവും ട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്നെ പോലെ അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരമായിട്ടെന്ന് വെച്ചിട്ട്. അപ്പൊ ഇതിന്റെ കൂടെ ദേ ഒരു സ്ക്രബ് ഫ്രീ ഉണ്ട്, ഇതിൽ വെക്കാം നമുക്ക്. ദേ ഇതാണ് ഇതിന്റെ ഉള്ളിൽ. ദേ ഈ സംഭവം നമുക്ക് വേണ്ട കേട്ടോ. ഇത് അതിന്റെ എന്തൊക്കെയോ അതിനെക്കുറിച്ചുള്ള കുറെ കാര്യങ്ങളൊക്കെ എഴുതിയുള്ളത്, അത് നമുക്ക് വേണ്ട. അപ്പൊ ഇതിൽ നമുക്ക് വിമ്മൊഴിക്കാം. കുറച്ച് വിമ്മൊഴിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ ഈ മൂടിയൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഒഴിക്കണം, പിന്നെ അതിലഴുക്കായി അത് മാറ്റണം. ഇതാവുമ്പോൾ ഒതുങ്ങിയിരുന്നോളും. അടുക്കളയിലത്തെ ബാഡ് സ്മെല്ലും വരില്ല. ഏറ്റവും കൂടുതൽ അതാണ്, ആ വെള്ളത്തിൽ ആ സ്ക്രബ് മുങ്ങിക്കിടന്ന മണം വരും. ഇനി നമ്മൾ സ്ക്രബ് എങ്ങാനും പൈപ്പിന്റെ മുകളിലേക്ക് തിണ്ടത്തേക്ക് എടുത്തു വെച്ചാൽ ആ പിള്ളേര് വന്നൊരു പൈപ്പ് തുറക്കല് തുറന്നു കഴിഞ്ഞാൽ അത് ആ സിങ്കിന്റെ ഉള്ളിലേക്ക് വീഴും. എനിക്കതാണ് ഏറ്റവും ഉറപ്പ്.
ഞാനെപ്പോഴും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് തന്നെയേ വിം ലിക്വിഡ് ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല. ഒരു ഏതെങ്കിലും ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂണാ കയ്യിലാ കമ്പാ കോല എന്താ കയ്യെ കിട്ടണമെന്ന് വെച്ചാൽ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണ്ട കേട്ടാ. ഇത് വർക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടാ, ഇന്നലെ മേടിച്ചിട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചിട്ട് ഒരുമിച്ച് അങ്ങോട്ട് അതിൽ വെച്ചിട്ടുണ്ട് കേട്ടാ, അമർത്തി വെച്ചു. വരൂ, അയ്യോ ചീറ്റിയത്. ഉണരൂ ഉപഭോക്താവേ ഉണരൂ. ആ വന്നു, സക്സസ്. അതിൻ്റെ എയർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഞാൻ അത് വിചാരിച്ചു അമ്പത്തൊമ്പത് രൂപ കല്ലായിന്ന് വിചാരിച്ചു, വലിയ ഡയലോഗൊക്കെ അടിച്ച് കാണിച്ചു തന്നിട്ട്. അപ്പൊ ഇത് നമുക്ക് സുഖാ. ഒന്ന് കുറച്ച് നമുക്കൊന്ന് വരുത്താം, ഒന്ന് പിന്നെ പരിചയമാവട്ടത്, ഒന്ന് പരിചയമാവാണ്ട് കേട്ടാ. നമുക്ക് ഇതേ ഇതിൽ പ്രസ് ചെയ്യാം, പാത്രങ്ങൾ അടിപൊളിയായിട്ട് കഴുകാം. അപ്പൊ നമുക്കിതിലധികം വെള്ളം കെട്ടി നിൽക്കില്ല, വൃത്തിയായിട്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല ഒരുപാട് സംഭവങ്ങളും വേണ്ട. നമുക്ക് ഈ അടുക്കളയിൽ വിമ്മിന്റെ കുപ്പി ഇത് വെക്കാനുള്ളൊരു പാത്രം അങ്ങനെ ഒന്നും വേണ്ട. അപ്പൊ നമുക്കിത് വെക്കാം. അപ്പൊ ഇതാണ് എൻ്റെ പാത്രം കഴുകണ സാധന സാമഗ്രികൾ. അപ്പൊ ഇതൊക്കെ ഞാൻ അവിടുന്ന് മാറ്റിയിട്ട് ഈ ഒരു സംഭവം മാത്രമായിട്ട് വെക്കുക. ഇത് ഫുഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലും ഞാനൊരു കൊട്ട വെക്കും, അത് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് കടലാസുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഈ ഒരു സംഭവം വെച്ച് നമുക്കിവിടെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളും. നമുക്ക് ഈ വിം ലിക്വിഡിൻ്റെ കുപ്പി വേണ്ട, ഈ കവറ് വേണ്ട, ഇതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഭംഗിയില്ലേ? നമുക്കിത് നോക്കിയേ, അത് വെള്ളവും ഇല്ല, സുഖമായിട്ട് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം പൊളിച്ചു, അവിടെ ഇവിടെയും വെക്കും വേണ്ട. അപ്പം അമ്പത്തൊമ്പത് രൂപയുള്ളൂ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെങ്കിൽ, ആർക്കെങ്കിലും ഉപകാരമല്ല, നമ്മൾ ഈ പാത്രം കഴുകണവർക്ക് ഉപകാരം തന്നെയാണ്. ഇതിടയ്ക്ക് ഇതിൽ നമ്മൾ വിമ്മ ഒഴിച്ച് വെക്കും, കൈ തട്ടുമ്പോൾ നിങ്ങൾ ചെരിഞ്ഞ് പോകും. എനിക്കിവിടെ സ്ഥിരം ഉണ്ടാവണ കാര്യങ്ങളാണ്. പിന്നെ രാത്രി പാത്രം നമ്മളൊരു രണ്ട് മൂന്ന് പാത്രം കഴുകി കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ മുകളിൽ വരുന്ന എച്ചിലൊക്കെ ഇതിലേക്കാവും. അപ്പം നമ്മൾ അതിൽ വിമ്മുണ്ടെങ്കിലും നമ്മളത് ചെരിച്ച് കളഞ്ഞിട്ട് പുതിയ വിമ്മെടുക്കും അറച്ചിട്ട്. അപ്പം ഇതാവുമ്പോൾ സൂപ്പറല്ലേ. അപ്പം നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങണ്ടെങ്കിൽ നമ്മുടെ ഹോം അപ്ലയൻസസ് ഒക്കെ വിൽക്കണ കട അല്ലെങ്കിൽ ചെറിയ ഹാർഡ്വെയറിൻ്റെ ഷോപ്പിലൊക്കെ ഉണ്ട്. അമ്പത്തൊമ്പത് രൂപയുടെ സംഭവമാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ ഇതുപോലത്തെ തക്കിട തരികിട സംഭവങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരും.